ഇന്ന് കുഞ്ഞാറ്റിൻ്റെ വകയല്ലേ പൂവിടല്? ആ, ഇന്ന് കുഞ്ഞിന് സ്കൂൾ ലീവായപ്പോൾ ഇന്ന് കുഞ്ഞാണ് പൂവിടല്. എന്തൊക്കെ കുഞ്ഞു ഇട്ടെന്ന്?
അങ്ങനത്തൊക്കെ അന്ന് പൂവുണ്ടൊക്കെ പാടട്ടെ.
അതെ. ആ ആ ഈ കുഞ്ഞാറ്റ അച്ചമ്മയും കൂടിയാണ് ഇന്ന് പൂവിടല്. അമ്മ അതാ പിന്നെയും പറിക്കണം.
അച്ഛമ്മല്ല,
ആ, അച്ചമ്മ പൂവ് പൊട്ടിച്ച് കൊടുക്കണ ആള്, കുഞ്ഞാറ്റു ഇടണ ആള്. കുഞ്ഞാറ്റ ഈ
അച്ഛമ്മ പൂ കൊണ്ടുവരുന്നു.
അമ്മ അതാ പൂവ് കൊണ്ട് വരുന്നു.
ഇത്
കാശിത്തുമ്പ വെള്ളത്തണ്ടിൻ്റെ ഇലയൊക്കെയാണ് കുഞ്ഞാറ്റ ഇങ്ങനെ നാല് പറട്ടണ്. പൂവ് കമ്മിയാണ് ഞങ്ങൾക്ക്.
വെള്ളത്തുണ്ട് മഷിത്തുണ്ട്
വെള്ളത്തണ്ട് എന്നും പറയും, മഷിത്തണ്ട് എന്നും പറയും.
നമ്മുടെ കലിപ്പുള്ളി നന്ദു അങ്ങനെ ഇരിക്കണ്ടാവും. അമ്മ
അതപ്പോ വരും. ഇട് പൂവിട്. ഈ എന്താ നോക്കിയിരിക്കണ്? ഏതാ അത് ഇടാനുള്ളതുണ്ടോ?
ഇല്ല, അതൊന്നും നടക്കണ്ട്.
ആ ഏ
കഷ്ടപ്പെട്ടാലോ?
ആ കാശിത്തുമ്പ ഇട്. കാശിത്തുമ്പി അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ ഇതൾ ഈ ചെമ്പരത്തിയുടെ ഇതും വെക്ക്. രണ്ട് കാശിത്തുമ്പടെ വെക്കുക. ഏ ആ എന്നിട്ട് ഈ ചെമ്പരത്തി ഇല്ലേ, ഇതിൻ്റെ ഓരോ ഇതളും വെക്ക്.
രണ്ട് ചെമ്പരത്തി ചെമ്പരത്തി കൊടുക്കോ?
അമ്മയുടെ കയ്യിൽ ഉണ്ണിയല്ലടാ, നമ്മൾ ഒട്ടിയെടുക്ക്. ചെരുപ്പ് കൊണ്ടാ കളത്ത് ചോട്ടരുത് കേട്ടോ. തമ്പാട്ടിയാണേ. അതാ നന്ദപ്പൻ വരുന്നു. വാടാ നന്ദപ്പാ. നന്ദപ്പ റെഡിയായി പോന്നു. ആരാ വീട്ടിൽ പൂവിട്ട് നന്ദപ്പാ?
ഞാൻ
നന്ദപ്പനെ പൂവിട്ട്. ആ ആ ആ പൂവിടലൊക്കെ കഴിഞ്ഞിട്ട് നന്ദപ്പൻ വന്നു അല്ലേ നന്ദപ്പ? ചേച്ചിക്കുട്ടി എന്താ കിട്ടണം ambadi? അമ്പോ അമ്പോ നന്ദപ്പൻ എന്താ നാണോ? ഏ അമ്പൊക്കെ പോണേന് നന്ദപ്പൻ ടാറ്റ കൊടുക്കുക. കുഞ്ഞാറ്റു എന്താ ഈ ഇടല്?
ഇങ്ങനെ പോണ്ട്.
ആ ആയിക്കോട്ടെ, എന്നാ മുഴുവൻ ഇട്.
ആ ഗായ്സ് നിർത്തരുതേ, വേണ്ട ഗായ്സ്.
ഞാൻ പോട്ടെ കുഞ്ഞു. അമ്മ ഉണ്ണീനെ കുളിപ്പിക്കട്ടെ പോയിട്ട് കേട്ടോ. അല്ല എന്തായി? ഏ എവിടെ കഴിഞ്ഞു? ആ ambadi എന്തൊക്കെ പറയുന്നുണ്ട്, കള്ള ചീത്ത അറിയുന്നുണ്ട്.
പോടാ പോടാ. വെള്ളം
അങ്ങനെ പൂവ് കുഞ്ഞാറ്റു ഇട്ട് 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 ഇത്ര ആയിട്ടുണ്ട് ഇല്ല കുഞ്ഞാറ്റുവോ?
എങ്ങനെയെങ്കിലും കഴിക്കണം guys.
ആയിക്കോട്ടെ. എന്നാ ഉച്ചോളം ഇടുവോ?
One two three four five. ഏ ഇല്ല ഇല്ല
ഉച്ചോളം ഇടുവോ? ആയിക്കോട്ടെ. എന്നാ കഴിഞ്ഞില്ലേ?
നമുക്കില്ല. ഞങ്ങള് കുറച്ചും കൂടിയൊക്കെ ഭംഗിയാക്കണേ.
ആയിക്കോട്ടെ.
ഞങ്ങളപ്പം അങ്ങനെ ഭംഗിയായിട്ട് ഇങ്ങനെ ഇരിക്കും.
ഉം, ഉം, ഉം. ആയിക്കോട്ടെ. അന്തപ്പാ കുയ് ഒന്നിങ്ങോട്ട് നോക്കടോ.
പിങ്കിട്ടെടുക്ക തൽക്കാലം. ആ
ഏയ്.
ഇങ്ങടാ.